Kairali T വിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ അബുദാബിയിൽ നടന്നു. ആഘോഷ പരിപാടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Kairali T V chairman Mammootty, M D John Brittas M P എന്നിവർ പങ്കെടുത്തു. കൈരളി അറ്റ് ട്വന്റി ഫൈവിൻ്റെ ലോഗോ പ്രകാശനം മുഖ്യമന്ത്രിയും മമ്മൂട്ടിയും ജോൺ ബ്രിട്ടാസ് എം പിയും നിർവഹിച്ചു. പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി കേക്ക് മുറിച്ച് വിശിഷ്ടാതിഥികൾക്ക് നൽകി.
യു എ ഇയിലെ ഏറ്റവും പ്രൗഢമായ വേദിയായ അബുദാബി ഇത്തിഹാദ് അറീന സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത ആഘോഷ പരിപാടികൾക്കാണ്. ഇതാദ്യമായാണ് ഇത്തിഹാദ് അറീന ഒരു മലയാളം ഇവന്റിന് വേദിയായത്. തിങ്ങി നിറഞ്ഞ ജനങ്ങൾക്കിടയിലൂടെ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയപ്പോൾ സദസ്സ് ആവേശത്തിലായി. കുട്ടികൾ പൂക്കൾ സമ്മാനിച്ചാണ് മുഖ്യമന്ത്രിയെ എതിരേറ്റത്. സദസ്സിനെ അഭിവാദ്യം ചെയ്തും ഓരോരുത്തർക്കും കൈകൊടുത്തും മുഖ്യമന്ത്രി വേദിയിലേക്കെത്തി.
രണ്ട് തവണ തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലെത്തി.
വീടില്ലാത്തവർക്ക് വീട് ചെയ്യുന്ന കേരളത്തിന്റെ സ്വന്തം മുഖ്യമന്ത്രി.
കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി.
പിന്നാലെ വിസ്മയമൊരുക്കി മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ എൻട്രി.
ഇത്രയും മുഖംമൂടികൾ കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഇതിൽ ഞാൻ ഏതാ ഒറിജിനലെന്ന്. എന്നെപ്പോലെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. സന്തോഷം. കൈരളി ഒരാശയമാണ്, കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്, അവരുടെ വികാരമാണ്, അവരുടെ ചിന്തകളാണ്. വേറിട്ട് ചിന്തിക്കുന്ന, വേറിട്ട കാഴ്ചകളുള്ള, കാഴ്ചപ്പാടുകളുള്ള വാർത്താമാധ്യമമാണ്.
വർണ്ണാഭമായ ലേസർ ഷോയുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ചെയർമാൻ മമ്മൂട്ടിയും മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസും ചേർന്ന് കൈരളി ടി വി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന് ലോഗോ ലോഞ്ചിംഗ് നിർവഹിച്ചു. T Jamaluddin, Kairali News, Dubai.